പ്രിയ സ്നേഹിതരെ, ഞാൻ ഡാനിയേലച്ചനാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് ധ്യാനിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഈ തിരുവചന വായന നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസ് എന്ന ബൈബിൾ പണ്ഡിതൻ തയ്യാറാക്കിയ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ വചന വായനയ്ക്ക് ഉപയോഗിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 4. ഇന്നത്തെ വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി പുസ്തകം 7ഉം 8ഉം 9ഉം അധ്യായങ്ങളും ഒന്നാം സങ്കീർത്തനവും. നമുക്ക് ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 7. കർത്താവ് നോഹയോട് അരുൾ ചെയ്തു, നീയും നിന്റെ കുടുംബം മുഴുവനും പെട്ടകത്തിൽ പ്രവേശിക്കുക. കാരണം ഈ തലമുറയിൽ എൻ്റെ മുമ്പാകെ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും നിന്ന് ആണും പെണ്ണുമായി 7 ജോഡി വീതവും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഓരോ ജോഡിയും നീ എടുക്കണം. അതുപോലെ ആകാശത്തിലെ പക്ഷികളിൽ നിന്ന് പൂവനും പിടയുമായി 7 ജോഡി വീതവും. ഇത് ഭൂമുഖത്താകെ അവയുടെ വംശപരമ്പര നിലനിർത്തേണ്ടതിനാണ്. എന്തെന്നാൽ 7 ദിവസം കൂടി കഴിഞ്ഞാൽ 40 പകലും 40 രാവും ഭൂമിയിൽ ഞാൻ മഴ പെയ്യിക്കും. ഞാൻ ഉരുവാക്കിയ സകല ജീവികളെയും ഞാൻ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും. കർത്താവ് തന്നോട് കൽപ്പിച്ചതുപോലെയെല്ലാം നോഹ ചെയ്തു. നോഹയ്ക്ക് 600 വയസ്സുള്ളപ്പോഴാണ് ഭൂമിയിൽ ജലപ്രളയമുണ്ടായത്. നോഹയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരും അവൻ്റെ ഭാര്യയും അവൻ്റെ പുത്രന്മാരുടെ ഭാര്യമാരും ജലപ്രളയത്തിന് മുമ്പേ പെട്ടകത്തിലേക്ക് വന്നു. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്തവയിൽ നിന്നും പക്ഷികളിൽ നിന്നും നിലത്തിഴയുന്ന സകലതിലും നിന്നും നോഹയോട് കർത്താവ് കൽപ്പിച്ചിരുന്നതുപോലെ 2 വീതം ആണും പെണ്ണുമായി നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു. 7-ാം ദിവസം ഭൂമിയിൽ ജലപ്രളയമുണ്ടായി. നോഹയുടെ ജീവിതത്തിൻ്റെ 600-ാം വർഷം 2-ാം മാസം 17-ാം ദിവസം, അതേ ദിവസം അത്യഗാധത്തിൻ്റെ ഉറവകളെല്ലാം പൊട്ടിയൊഴുകി. ആകാശജാലകങ്ങൾ തുറക്കപ്പെട്ടു. 40 പകലും 40 രാവും ഭൂമിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. ഈ ദിനം തന്നെ നോഹയും നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫത്ത് എന്നിവരും നോഹയുടെ ഭാര്യ, അവൻ്റെ പുത്രന്മാരുടെ 3 ഭാര്യമാർ എന്നിവരും അവനോടൊപ്പം പെട്ടകത്തിൽ പ്രവേശിച്ചു. അവരും ഇനമനുസരിച്ച് എല്ലാ ജീവികളും എല്ലാ കന്നുകാലികളും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരഗങ്ങളും എല്ലാ പക്ഷികളും പറവകളും ജീവശ്വാസമുള്ള എല്ലാ ശരീരികളിലും നിന്ന് 2 വീതം നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു. അവനോട് ദൈവം കൽപ്പിച്ചിരുന്നതുപോലെ സകല ശരീരികളിലും നിന്ന് ആണും പെണ്ണുമായി വന്നവയെല്ലാം അകത്ത് കടന്നു. അവനെ അകത്താക്കി കർത്താവ് വാതിലടച്ചു.
ഭൂമിയുടെ മേൽ 40 ദിവസത്തേക്ക് ജലപ്രളയമുണ്ടായി. ജലം പെരുകി പെട്ടകത്തെ ഉയർത്തി. അത് ഭൂമിക്ക് മുകളിൽ ഉയർന്നു പൊങ്ങി. ജലം പ്രബലപ്പെടുകയും ഭൂമിയിലേറെ പെരുകുകയും ചെയ്തു. പെട്ടകം ജലമുഖത്ത് ചരിച്ചു. ജലം ഭൂമിക്കുമേൽ അത്യധികം പ്രബലപ്പെട്ടു. ആകാശം മുഴുവന്റെയും കീഴെയുള്ള എല്ലാ ഉന്നത പർവ്വതങ്ങളും മൂടപ്പെട്ടു. പർവ്വതങ്ങൾ മൂടപ്പെടുമാറ് ജലം അവയ്ക്ക് മുകളിൽ 15 മുഴം ഉയർന്നു നിന്നു. പക്ഷികളിലും കന്നുകാലികളിലും വന്യമൃഗങ്ങളിലും ഭൂമിയിൽ നിറഞ്ഞിരുന്ന എല്ലാ ജന്തുക്കളിലും പെട്ട എല്ലാ ഭൂചര ശരീരികളും ചത്തൊടുങ്ങി. ഒപ്പം എല്ലാ മനുഷ്യരും. കരയിലുള്ളവയിൽ ജീവചൈതന്യ ശ്വാസം നാസാരന്ധ്രങ്ങളിലുള്ളവയെല്ലാം ചത്തു. മനുഷ്യൻ മുതൽ മൃഗം വരെ, ഇഴജന്തു മുതൽ ആകാശപ്പറവ വരെ ഭൂമുഖത്തെ സകല ജീവികളെയും അവിടുന്ന് തുടച്ചുമാറ്റി. അവ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടപ്പോൾ നോഹയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു. 150 ദിവസം വെള്ളപ്പൊക്കം ഭൂമിക്കുമേൽ പ്രബലപ്പെട്ടു നിന്നു. ഉത്പത്തി അധ്യായം 8. നോഹയെയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവികളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. ഭൂമിക്കുമേൽ കാറ്റ് വീശാൻ ദൈവം ഇടയാക്കി. ജലമടങ്ങി. ആഴത്തിൻ്റെ ഉറവകളും ആകാശത്തിൻ്റെ ജാലകങ്ങളും അടഞ്ഞു. ആകാശത്തു നിന്നുള്ള മഴ നിലച്ചു. ഭൂമിയിൽ നിന്ന് ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു. 150 ദിവസം കഴിഞ്ഞപ്പോൾ ജലം കുറഞ്ഞു. 7-ാം മാസം മാസത്തിൻ്റെ 17-ാം ദിവസം പെട്ടകം അറാറത്ത് പർവ്വതനിരയിൽ ഉറച്ചു. 10 മാസത്തേക്ക് ജലം കുറഞ്ഞുകൊണ്ടേയിരുന്നു. 10-ാം മാസം മാസത്തിൻ്റെ 1-ാം ദിവസം പർവ്വതശൃംഗങ്ങൾ കണ്ടു തുടങ്ങി. 40 ദിവസം കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിന് താനുണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്ന് മലങ്കാക്കയെ പുറത്തേക്കയച്ചു. അത് ഭൂമിയിൽ ജലം വറ്റുവോളം പോയും വന്നും കൊണ്ടിരുന്നു. ഭൂതലത്തിൽ ജലത്തിൻ്റെ ശക്തി കുറഞ്ഞോ എന്ന് കാണാൻ അവൻ പിന്നീട് തൻ്റെ അടുത്ത് നിന്ന് പ്രാവിനെ പുറത്തേക്കയച്ചു. ഭൂമുഖത്തെല്ലാം ജലമായതിനാൽ കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ് അവൻ്റെ നേർക്ക് പെട്ടകത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ കൈനീട്ടി അതിനെ പിടിച്ച് തൻ്റെ അടുത്തേക്ക് പെട്ടകത്തിലേക്ക് പ്രവേശിപ്പിച്ചു. 7 ദിവസം കൂടി കാത്തിരുന്നിട്ട് അവൻ പ്രാവിനെ വീണ്ടും പെട്ടകത്തിന് പുറത്തേക്കയച്ചു. വൈകുന്നേരമായപ്പോൾ പ്രാവ് അവൻ്റെ അടുക്കലേക്ക് വന്നു. ഇതാ അതിൻ്റെ ചുണ്ടിൽ ഇപ്പോൾ കൊത്തിയെടുത്ത ഒരു ഒലിവില. അങ്ങനെ ഭൂതലത്തിൽ ജലത്തിൻ്റെ ശക്തി കുറഞ്ഞെന്ന് നോഹ അറിഞ്ഞു. 7 ദിവസം കൂടി കാത്തിരുന്ന ശേഷം അവൻ പ്രാവിനെ വീണ്ടും പുറത്തേക്കയച്ചു. അത് പിന്നീട് ഒരിക്കലും അവൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നില്ല. 601-ാം വർഷം 1-ാം മാസത്തിൻ്റെ ആരംഭത്തിൽ ഭൂമിക്ക് മീതെയുള്ള ജലം വറ്റിത്തീർന്നു. നോഹ പെട്ടകത്തിൻ്റെ മേൽക്കൂര നീക്കി. അപ്പോൾ അവൻ കണ്ടു, ഇതാ ഭൂമുഖം ഉണങ്ങിയിരിക്കുന്നു. 2-ാം മാസം മാസത്തിൻ്റെ 27-ാം ദിവസമാണ് ഭൂമി ഉണങ്ങിയത്. ദൈവം നോഹയോട് ഇപ്രകാരം പറഞ്ഞു, പെട്ടകത്തിൽ നിന്ന് പുറത്തു വരിക. നീയും നിന്നോടൊപ്പം നിന്റെ ഭാര്യയും നിന്റെ പുത്രന്മാരും നിന്റെ പുത്രന്മാരുടെ ഭാര്യമാരും.
പക്ഷികളിലും മൃഗങ്ങളിലും ഭൂമിയിലെഴയുന്ന എല്ലാ ഉരഗങ്ങളിലും കന്നുകാലികളിലുമായി എല്ലാ ശരീരികളിലും നിന്ന് നിന്നോടൊപ്പമുള്ള എല്ലാ ജന്തുക്കളെയും പുറത്തേക്ക് കൊണ്ടുവരിക. അവ ഭൂമിയിൽ തിങ്ങി നിറയട്ടെ, ഭൂതലത്തിൽ അവ പെറ്റുപെരുകട്ടെ. നോഹ തൻ്റെ പുത്രന്മാരോടും തൻ്റെ ഭാര്യയോടും തൻ്റെ പുത്രന്മാരുടെ ഭാര്യമാരോടുമൊത്ത് പുറത്തേക്ക് വന്നു. എല്ലാ ജീവികളും എല്ലാ ഇഴജന്തുക്കളും എല്ലാ പക്ഷികളും ഭൂതലത്തിൽ ചലിക്കുന്നവയൊക്കെയും അവയുടെ വർഗമനുസരിച്ച് പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു. നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പക്ഷികളിലും നിന്ന് അവൻ ബലിപീഠത്തിൽ ഹോമയാഗങ്ങൾ അർപ്പിച്ചു. സുരഭില പരിമളം ആസ്വദിച്ചപ്പോൾ കർത്താവ് ഹൃദയത്തിൽ പറഞ്ഞു, ഇനി ഒരിക്കലും മനുഷ്യനെ പ്രതി മണ്ണിനെ ഞാൻ ശപിക്കുകയില്ല. കാരണം ചെറുപ്പം മുതൽ മനുഷ്യന്റെ ഹൃദയഭാവന ദുഷിച്ചതാണ്. ഞാൻ ചെയ്തതുപോലെ ഇനി ഒരിക്കലും ജീവജാലമൊന്നടങ്കം ഞാൻ നശിപ്പിക്കുകയില്ല. ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും തണുപ്പും ചൂടും വേനലും വർഷവും പകലും രാവും നിലയ്ക്കുകയില്ല. ഉത്പത്തി അധ്യായം 9. നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം അവരോട് പറഞ്ഞു, പെറ്റുപെരുകി ഭൂമിയിൽ നിറയുവിൻ. നിങ്ങളെക്കുറിച്ചുള്ള ഭയവും നിങ്ങളെക്കുറിച്ചുള്ള നടുക്കവും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളുടെയും ആകാശത്തിലെ എല്ലാ പക്ഷികളുടെയും മേലും മണ്ണിലെ എല്ലാ ഇഴജന്തുക്കളിലും സമുദ്രത്തിലെ എല്ലാ മത്സ്യങ്ങളിലും ഉണ്ടായിരിക്കും. അവ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ചരിക്കുന്ന ഓരോ ജീവിയും നിങ്ങൾക്ക് ആഹാരമായിരിക്കട്ടെ. ഹരിതസസ്യങ്ങൾ പോലെ തന്നെ ഇവയെല്ലാം നിങ്ങൾക്ക് ഞാൻ തരുന്നു. എന്നാൽ മാംസം അതിൻ്റെ ജീവനോടുകൂടെ രക്തത്തോടുകൂടെ നിങ്ങൾ ഭക്ഷിക്കരുത്. തീർച്ചയായും നിങ്ങളുടെ ജീവനു വേണ്ടി നിങ്ങളുടെ രക്തം ഞാൻ ആവശ്യപ്പെടും. ഓരോ ജീവിയുടെയും കയ്യിൽ നിന്ന് അത് ഞാൻ ആവശ്യപ്പെടും. മനുഷ്യൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്ന് മനുഷ്യജീവൻ ഞാൻ ആവശ്യപ്പെടും. മനുഷ്യൻ്റെ രക്തം ചിന്തുന്നവൻ്റെ രക്തം മനുഷ്യനാൽ ചിന്തപ്പെടും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഛായയിലാണല്ലോ അവിടുന്ന് അവനെ മെനഞ്ഞത്. നിങ്ങൾ പെറ്റുപെരുകുവിൻ, ഭൂമിയിൽ നിറയുവിൻ, അവളിൽ നിങ്ങൾ പെരുകുവിൻ. നോഹയോടും അവനോട് കൂടെയുണ്ടായിരുന്ന പുത്രന്മാരോടും ദൈവം ഇപ്രകാരം അരുൾ ചെയ്തു, ഞാനിതാ നിങ്ങളുമായും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികളുമായും എൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്നു. പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നവ തുടങ്ങി ഭൂമിയിലെ സകല ജന്തുക്കളുമായും നിങ്ങളോടൊത്തുള്ള സകല ജീവജാലവുമായും പക്ഷിജാലത്തിലും മൃഗഗണത്തിലും സകല ഭൗമജീവിയിലും നിങ്ങളോട് കൂടെയുള്ളവയുമായും നിങ്ങളുമായും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്നു. ഇനി ഒരിക്കലും ജലപ്രളയത്താൽ ശരീരികളാകമാനം നശിപ്പിക്കപ്പെടുകയില്ല. ഭൂമിയെ നശിപ്പിക്കും വിധം ഇനിയൊരു പ്രളയമുണ്ടാവുകയില്ല. അനന്തരം ദൈവം പറഞ്ഞു, ഞാനും നിങ്ങളും തമ്മിലും നിങ്ങളോടൊപ്പമുള്ള എല്ലാ ജീവജാലങ്ങളും തമ്മിലും തലമുറകളോളം ശാശ്വതമായി ഞാൻ ഉറപ്പിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും. ഞാൻ മേഘത്തിൽ എൻ്റെ വില്ല് വയ്ക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും. ഞാൻ ഭൂമി മേഘാവൃതമാക്കുകയും വില്ല് മേഘത്തിൽ പ്രത്യക്ഷമാവുകയും ചെയ്യുമ്പോൾ നിങ്ങളുമായും സകല ശരീരിയിലും പെട്ട ഓരോ ജീവജാലവുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ അനുസ്മരിക്കും. ശരീരികളെ ഒന്നാകെ നശിപ്പിക്കും വിധം ഇനി ഒരിക്കലും ജലം ഒരു പ്രളയമായി തീരുകയില്ല.
വില്ല് മേഘത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവവും ഭൂമിയിലെ സകല ശരീരിയിലും പെട്ട ഓരോ ജീവജാലവും തമ്മിലുള്ള ശാശ്വതമായ ഉടമ്പടി ഓർമ്മിക്കാൻ വേണ്ടി ഞാനത് നോക്കിക്കാണും. ദൈവം നോഹയോട് അരുൾ ചെയ്തു, ഇത് ഞാനും ഭൂമിയിലെ ഓരോ ശരീരിയും തമ്മിൽ ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളമായിരിക്കും. ഷേം, ഹാം, യാഫത്ത് എന്നിവരാണ് പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ. ഹാമാണ് കാനാന്റെ പിതാവ്. ഇവരാകുന്നു നോഹയുടെ 3 പുത്രന്മാർ. ഇവരെ കൊണ്ടാണ് ഭൂമി മുഴുവൻ നിറഞ്ഞത്. കർഷകവൃത്തി ആരംഭിച്ച് നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി അവൻ തൻ്റെ കൂടാരത്തിൻ്റെ നടുവിൽ വിവസ്ത്രനായി കിടന്നു. കാനാന്റെ പിതാവായ ഹാം തൻ്റെ പിതാവിൻ്റെ നഗ്നത കാണുകയും പുറത്തുണ്ടായിരുന്ന തൻ്റെ 2 സഹോദരന്മാരോട് പറയുകയും ചെയ്തു. ഷേമും യാഫത്തും മേൽവസ്ത്രമെടുത്ത് തങ്ങൾ ഇരുവരുടെയും തോളിലിട്ട് പിറകോട്ട് നടന്നു ചെന്ന് സ്വപിതാവിൻ്റെ നഗ്നത മറച്ചു. മുഖം പിറകോട്ട് തിരിച്ചിരുന്നതിനാൽ തങ്ങളുടെ പിതാവിൻ്റെ നഗ്നത അവർ കണ്ടില്ല. ലഹരി വിട്ടുണർന്ന നോഹ തൻ്റെ ഇളയമകൻ തന്നോട് ചെയ്തതെന്തെന്നറിഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, കാനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരങ്ങൾക്ക് അടിമകളുടെ അടിമയാവും. തുടർന്ന് അവൻ പറഞ്ഞു, ഷേമിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, കാനാൻ അവൻ അടിമയാകട്ടെ. ദൈവം യാഫത്തിനെ വിപുലമാക്കട്ടെ, അവൻ ഷേമിൻ്റെ കൂടാരങ്ങളിൽ പാർക്കട്ടെ, കാനാൻ അവരുടെ അടിമയാകട്ടെ. പ്രളയത്തിന് ശേഷം നോഹ 350 വർഷം ജീവിച്ചു. നോഹയുടെ ആകെ ജീവിതായുസ് 950 വർഷമായിരുന്നു. അവൻ മരിച്ചു. സങ്കീർത്തനങ്ങൾ 1. അനുഗ്രഹീതനത്രേ ഇവൻ, ദുഷ്ടരുടെ ഉപദേശത്തിൽ നടക്കാത്തവനും പാപികളുടെ വഴിയിൽ നിൽക്കാത്തവനും പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കാത്തവനും. കർത്താവിൻ്റെ നിയമത്തിലത്രേ അവൻ്റെ ആനന്ദം, പകലിരവുകൾ അവൻ അവിടുത്തെ നിയമം ധ്യാനിക്കുന്നു. നീർച്ചാലുകൾക്കരികെ നട്ട വൃക്ഷം പോലെയാണവൻ, അത് യഥാകാലം ഫലം തരുന്നു, അതിൻ്റെ ഇല കൊഴിയുന്നില്ല. ചെയ്യുന്നതെല്ലാം അവൻ വിജയത്തിലെത്തിക്കും. അപ്രകാരമല്ല ദുഷ്ടർ, അവർ കാറ്റ് പറത്തുന്ന പതിരുപോലെയത്രേ. ആകയാൽ ദുഷ്ടർ ന്യായവിധിയിൽ എഴുന്നേൽക്കില്ല, പാപികൾ നീതിമാന്മാരുടെ സമൂഹത്തിലും. എന്തെന്നാൽ നീതിമാന്മാരുടെ മാർഗം കർത്താവ് അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നശിക്കും. തിരുവചനത്തിലൂടെ വീണ്ടും കർത്താവെ, അങ്ങയുടെ സ്വരം കേൾക്കാൻ അങ്ങ് ഞങ്ങളെ അനുവദിക്കുന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വായിച്ച ഉത്പത്തി 7, 8, 9 അധ്യായങ്ങളിലൂടെ രക്ഷാകര ചരിത്രം തുടരുമ്പോൾ നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത് നോഹയുടെ കാലത്തുണ്ടായ പ്രളയത്തിൻ്റെ ആരംഭം, പ്രളയത്തിൻ്റെ അവസാനം, പിന്നീട് നോഹ ദൈവത്തിന് ബലിയർപ്പിക്കുന്നത്, നോഹയുമായി ദൈവം ഉടമ്പടിയിൽ ഏർപ്പെടുന്നത്. 9-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നോഹയുടെ പുത്രന്മാരെക്കുറിച്ചുള്ള വിവരണവും നോഹയ്ക്ക് സംഭവിച്ച പരാജയവും പാപവും. ഇത്രയും കാര്യങ്ങളിൽ ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. 6-ാം അധ്യായം അവസാനിക്കുന്നത് ദൈവം കൽപ്പിച്ചതുപോലെ നോഹ പ്രവർത്തിച്ചു എന്ന സൂചനയുമായിട്ടാണ്.
നോഹയും ആദവും തമ്മിൽ ബൈബിൾ കൃത്യമായ ഒരു താരതമ്യ പഠനം നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ തമ്മിൽ ശ്രദ്ധേയമായ സമാനതകളുണ്ടായിരുന്നു. ഞാൻ ചില സൂചനകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. നോഹയെ ഒരു പുതിയ ആദമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതായത് ആദം പരാജയപ്പെട്ടെടുത്ത് വിശ്വസ്തനായി നോഹ കാണപ്പെടുമോ എന്ന ഒരു ചോദ്യം ബൈബിൾ നമ്മളുമായി പങ്കുവെക്കുന്നുണ്ട്. നോഹ ആദത്തിന് തെറ്റിയ പലയിടങ്ങളിലും വിജയിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ആദത്തിന് സംഭവിച്ചതുപോലൊരു പരാജയം നോഹയുടെ ജീവിതത്തിലും ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആ സമാനതകൾ ചൂണ്ടിക്കാണിക്കാം. 7 ദിവസത്തിന് ശേഷമാണ് പ്രളയം ആരംഭിക്കുന്നത്. അത് 7 ദിവസത്തെ സൃഷ്ടി വിവരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോൾ പ്രളയത്തിന് ശേഷം ദൈവം വീണ്ടും ഒരു പുതിയ സൃഷ്ടി നടത്തുന്നു എന്നതിൻ്റെ സൂചനയായി അതിനെ കാണാം. പ്രളയം ഒരിക്കൽ കൂടി ദൈവം വീണ്ടും ആരംഭിക്കുന്നതിൻ്റെ അടയാളമാണ്. നോഹയ്ക്ക് നൽകുന്ന അനുഗ്രഹം, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു എന്ന സൂചന, വർദ്ധിച്ചു പെരുകുവിനെന്ന നിർദ്ദേശം, അതുപോലെ തന്നെ നോഹയുമായി ദൈവം ചെയ്യുന്ന ഉടമ്പടി, ഇവയെല്ലാം തന്നെ ആദം പരാജയപ്പെട്ടെടുത്ത് നോഹയിലൂടെ ദൈവം ഒരു പുതിയ സൃഷ്ടി ആരംഭിച്ച് എല്ലാം ഒരിക്കൽ കൂടി നവീകരിക്കുന്നതിൻ്റെ അടയാളമാണ്. ബൈബിളിലെ സൃഷ്ടി വിവരണത്തെ ചർച്ച ചെയ്ത സമയത്ത് സൂചിപ്പിച്ചിരുന്നു, ഇത് പുരാതന ലോകത്തിൻ്റെ ചരിത്രമാണ്. എന്നാൽ ഈ ചരിത്രം എഴുതപ്പെട്ടത് ഒരു ഹെബ്രായ കവിതയായിട്ടാണ്. ഉൽപ്പത്തിയിലെ ആദ്യത്തെ 11 അധ്യായങ്ങളെ ഈ പുരാതന ലോകത്തിൻ്റെ ചരിത്രത്തെ ഒരു ഹെബ്രായ കവിത വായിച്ചെടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിലുള്ള സ്വീകരണം, അക്ഷരാർത്ഥത്തിൽ വാക്യങ്ങളെ എടുത്ത് വിമർശനം തുടങ്ങിയവ ഈ വചനത്തിൻ്റെ സത്യം മനസ്സിലാക്കുന്നതിൽ നിന്ന് നമ്മെ തടയും. ഈ 11 അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഹെബ്രായ കവിതയിലൂടെ ഒരു പുരാതന ചരിത്രം ദൈവം നമുക്ക് മനസ്സിലാക്കി തരുമ്പോൾ നാം അതിൽ നിന്ന് സ്വീകരിക്കേണ്ടത് അക്ഷരാർത്ഥത്തിലുള്ള വിശദാംശങ്ങളല്ല, മറിച്ച് ദൈവം ഈ കവിതയിലൂടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രം, ആ ചരിത്ര സത്യം, ആ യാഥാർത്ഥ്യം, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പൊരുളുകൾ, അതിലൂടെ ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആശയങ്ങൾ, ഇതാണ് ഈ 11 അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ കണക്കിലെടുക്കേണ്ട വിഷയം. ഈ ഹെബ്രായ കവിതയിൽ പുരാതന കാലത്ത് പുരാതന ലോകത്തിൽ നടന്ന ഒരു പ്രളയത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ മറ്റ് മതഗ്രന്ഥങ്ങളുടെ വിവരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബൈബിൾ ഈ പ്രളയത്തെ വിവരിക്കുന്നത് ദൈവം ഒരു ധാർമ്മിക വിഷയം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവം പരിശുദ്ധരാകാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പരിശുദ്ധിയിലേക്കാണ് ദൈവം വിളിച്ചത്. എന്നാൽ നമ്മൾ ഈ അധ്യായങ്ങളിൽ കണ്ടു, ഭയാനകമായ വിധത്തിൽ പാപം പ്രപഞ്ചത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തി. ദൈവപുത്രന്മാരും മനുഷ്യപുത്രിമാരും വിവാഹബന്ധത്തിലേർപ്പെട്ടു. അധികായന്മാർ രാക്ഷസജന്മങ്ങൾ ഉണ്ടാവുന്നു. വളരെയധികം പാപം പെരുകിയെന്ന് തൊട്ടു മുമ്പത്തെ അധ്യായങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. അതുകൊണ്ട് പാപം കൊണ്ട് മലിനമായ ഈ പ്രപഞ്ചത്തെ ദൈവം ഒരിക്കൽ കൂടി എല്ലാം പുതിയതായി ആരംഭിക്കുന്ന വിധത്തിൽ ഒരു പ്രളയത്തിലൂടെ നശിപ്പിച്ച് ഒരു പുതിയ സൃഷ്ടി നടത്തുന്നതിൻ്റെ സൂചനയായിട്ടാണ് നോഹയുടെ കാലത്തെ പ്രളയത്തെ ബൈബിൾ അവതരിപ്പിക്കുന്നത്.
പാപത്തെ ടോളറേറ്റ് ചെയ്യാൻ കഴിയാത്ത അസഹിഷ്ണുവായ, പാപത്തോട് വെറുപ്പുള്ള, പാപത്തെ വെറുക്കുന്ന പരിശുദ്ധനായ ദൈവം പാപം നിറഞ്ഞൊരു ലോകത്തെ ഇല്ലാതാക്കി പുതിയൊരു ലോകക്രമത്തിലേക്ക് മനുഷ്യനെ വിളിക്കുന്നതിൻ്റെ സൂചനയായിരുന്നു പ്രളയം. ഇനി നോഹ നിർമ്മിച്ച പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിച്ചത് 8 പേരാണ്. നോഹയും ഭാര്യയും നോഹയുടെ മക്കളും അവരുടെ ഭാര്യമാരും പിന്നീട് മൃഗങ്ങളും. നോഹയുടെ പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന നോഹയും കുടുംബവും ഈ 8 പേർ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വ്യാഖ്യാനമനുസരിച്ച് മാമോദീസായിലൂടെ രക്ഷ പ്രാപിക്കുന്ന പുതിയ നിയമ ജനതയുടെ പ്രതീകമാണ്. ദൈവം സഭയാകുന്ന പെട്ടകത്തിലൂടെ, ജ്ഞാനസ്നാന ജലത്തിലൂടെ, മാമോദീസായിലൂടെ നമ്മെ രക്ഷിക്കുന്നതിൻ്റെ അടയാളമാണ് നോഹയുടെ കാലത്ത് സംഭവിച്ച പ്രളയം. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കൊടുക്കുന്ന, ജ്ഞാനസ്നാനം കൊടുക്കുന്ന പതിവ് സഭയിലുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം കൊടുക്കുമ്പോൾ അതിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും വലിയ ആരോപണം കുട്ടികൾക്ക് വിശ്വാസമില്ല, കുഞ്ഞുങ്ങൾ വിശ്വസിക്കുന്നില്ല, അവർക്ക് വിശ്വസിക്കാനുള്ള പ്രായമായിട്ടില്ല, അവർക്ക് പകരം എങ്ങനെയാണ് മാതാപിതാക്കന്മാരും ജ്ഞാനസ്നാന മാതാപിതാക്കന്മാരും വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ്. കൃത്യമായൊരു ഉത്തരം നോഹയുടെ സംഭവത്തിലുണ്ട്. സത്യത്തിൽ പ്രളയം വരുമെന്ന് വിശ്വസിച്ചതും പെട്ടകം പണിതതും പെട്ടകത്തിലേക്ക് ഭാര്യയും മക്കളെയും അവരുടെ ഭാര്യമാരെയും കയറ്റുന്നതും മൃഗങ്ങളെ കയറ്റുന്നതും എല്ലാം നോഹ എന്ന ഒരൊറ്റ മനുഷ്യൻ്റെ വിശ്വാസത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ നോഹയുടെ വിശ്വാസം കൊണ്ടാണ് പെട്ടകത്തിലൂടെ ഈ 8 പേർ രക്ഷ പ്രാപിക്കുന്നത്. ഇത് തന്നെയാണ് ജ്ഞാനസ്നാനവും. ജ്ഞാനസ്നാന മാതാപിതാക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അല്ലെങ്കിൽ സഭയുടെ വിശ്വാസം കൊണ്ടാണ് മാമോദീസ എന്ന കൂദാശയിലൂടെ രക്ഷയുടെ ആരംഭം ഒരു കുഞ്ഞിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇൻഫന്റ് ബാപ്റ്റിസത്തിന് വളരെ സാധുവായ ഒരു വചന അടിത്തറ കൂടിയാണ്. ഇനി നോഹയും ആദവും തമ്മിലുള്ള സമാനതകൾ ചൂണ്ടിക്കാണിച്ചു. ഇനി നോഹയും ആദവും തമ്മിൽ സമാനതകൾ ഉണ്ടായിരുന്നത് നല്ല കാര്യങ്ങളിൽ മാത്രമല്ല, മോശപ്പെട്ട കാര്യങ്ങളിലും ചില സമാനതകൾ നാം കാണുകയാണ്. ഒരു തോട്ടമായിരുന്നു ആദം വീണുപോയ ഇടം. ഇവിടെ നോഹയും വീണുപോകുന്നത് ഒരു തോട്ടത്തിലാണ്. കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത് എന്നായിരുന്നു ആദത്തിന് നൽകപ്പെട്ട പ്രബോധനം. അത് ലംഘിച്ചപ്പോഴാണ് ആദം നഗ്നനായി പോയത്. ഇവിടെ നോഹ മുന്തിരിച്ചെടിയുടെ ഫലത്തിൽ നിന്ന് ഉണ്ടാക്കിയ വീഞ്ഞ് കുടിച്ച് ഉന്മത്തനായി നഗ്നനായി കിടന്നു. പാപം ചെയ്ത ആദം നഗ്നനായതുപോലെ മദ്യപിച്ചുന്മത്തനായ നോഹ നഗ്നനായി കിടന്നു. അപ്പോൾ ഇത് ആദവും നോഹയും തമ്മിലുള്ള മോശപ്പെട്ട കാര്യങ്ങളിലുള്ള സമാനതയാണ്. ഇനി ഈ പിതാവിൻ്റെ നഗ്നത കണ്ട നോഹയുടെ 3 മക്കളിലെ രണ്ടാമത്തവനായിരുന്ന ഹാമിനെ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിതാവിൻ്റെ നഗ്നത കണ്ട ഹാം ഈ നഗ്നത അനാവരണം ചെയ്തു. ഇത് മറ്റ് സഹോദരന്മാരെ അറിയിച്ചു, നഗ്നത മറച്ചില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്ന സൂചനകളെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഈ പിതാവിൻ്റെ നഗ്നത കണ്ട ഹാമിനെ അല്ല നോഹ ശപിക്കുന്നത്. നോഹ ശപിക്കുന്നത് ഹാമിൻ്റെ മകനായ കാനാനിനെയാണ്. ശ്രദ്ധിക്കണം, കാനാൻ ജനിച്ചിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഹാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ കാനാനെ ശപിക്കുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ പിതാവിൻ്റെ നഗ്നത കാണുക എന്ന ഹെബ്രായ പ്രയോഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. പിതാവിൻ്റെ നഗ്നത കാണുക എന്ന് പറഞ്ഞാൽ നേക്കഡായിട്ട് കിടക്കുന്ന അപ്പനെ കാണുക എന്നല്ല ഹീബ്രു ഭാഷയിൽ അല്ലെങ്കിൽ ഹെബ്രായ ബൈബിൾ എഴുതപ്പെട്ട ഭാഷയിൽ, ഹെബ്രായ ഭാഷയിൽ അതിൻ്റെ അർത്ഥം. ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം പിതാവിൻ്റെ നഗ്നത കാണുക എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ഭാര്യയ്ക്കൊപ്പം അഥവാ ഹാമിൻ്റെ അമ്മയ്ക്കൊപ്പം അദ്ദേഹം ശയിച്ചു, അദ്ദേഹം ലൈംഗിക പാപം ചെയ്തു എന്നതാണ്. വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നാം, എന്നാൽ ഇതാണ് അതിൻ്റെ ഭാഷാപരമായ അർത്ഥം. പിതാവിൻ്റെ നഗ്നത കാണുക എന്നതിൻ്റെ അർത്ഥം പിതാവിൻ്റെ ഭാര്യയ്ക്കൊപ്പം, അതായത് തൻ്റെ അമ്മയ്ക്കൊപ്പം ശയിക്കുക എന്നതാണ്. അങ്ങനെ അമ്മയ്ക്കൊപ്പം ശയിച്ച് ഹാമിനുണ്ടായ മകനാണ് കാനാൻ. ആ കാനാനെയാണ് നോഹ ശപിക്കുന്നത്. അതായത് Canaan was the fruit of incest. ഈ പാപത്തിൻ്റെ ഫലമായിരുന്നു കാനാൻ. ഷേമും യാഫത്തും ഒരു തുണിയെടുത്ത്, ഒരു പുതപ്പെടുത്ത് പുറകോട്ട് നടന്ന് നഗ്നത മറച്ചു. അപ്പൻ്റെ നഗ്നത മറച്ചു എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ നഗ്നത മറച്ചു എന്നല്ല, അമ്മയുടെ നഗ്നത മറച്ചു എന്നാണ്. പിതാവിനെ നഗ്നനായി കാണുന്ന സമയത്ത് ബൈബിളിൽ നമ്മൾ വായിച്ചിരുന്നു, കാനാനിൻ്റെ പിതാവായ ഹാമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പുത്രന്മാരുടെ പേര് പറയുമ്പോഴും ഹാം കാനാനിൻ്റെ പിതാവായിരുന്നു എന്ന് എടുത്തു പറയുന്നുണ്ട്. ഈ സൂചനകളെല്ലാം തന്നെ ഈ സംഭവവും കാനാനും തമ്മിലൊരു ബന്ധമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിതാവിൻ്റെ നഗ്നത അനാവരണം ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിതാവിൻ്റെ ഭാര്യയെ ലൈംഗിക പാപത്തിന് ഉപയോഗിക്കുക എന്നാണ്. കൂടുതൽ വ്യക്തതയ്ക്ക് ലേവ്യരുടെ പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, പ്രത്യേകിച്ച് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനം കാനാനിലേക്ക് പ്രവേശിക്കുമ്പോൾ, കാനാനിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ കാനാനിൻ്റെ മക്കളുടെ നാട്ടിലേക്ക്, കാനാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം അവർക്ക് നൽകുന്ന ആദ്യം നൽകുന്ന കൽപ്പനകളിലൊന്ന് നിന്റെ പിതാവിൻ്റെ നഗ്നത അനാവരണം ചെയ്യരുത്, അഥവാ പിതാവിൻ്റെ ഭാര്യയോടൊപ്പം ശയിക്കരുത് എന്നാണ്. അപ്പം ഇത് കാനാൻ ശപിക്കപ്പെട്ടതിൻ്റെ കാരണം ഹാം ഒരിക്കലും ചെയ്തുകൂടാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ടാണ്. ഇനി മറ്റൊരു ആഴമുള്ള തലം കൂടി ഇതിനുണ്ട്. ഇതൊരു ലൈംഗിക ആസക്തിയിൽ നിന്ന് സംഭവിച്ച പാപം എന്നതിനേക്കാൾ അധികമായി ഇതൊരു പവർ അസേർഷനായിരുന്നു. ശ്രദ്ധയോടെ കേൾക്കണം. അതായത് നോഹയിൽ നിന്ന് കുടുംബത്തിൻ്റെ സ്വാഭാവികമായ അധികാര കൈമാറ്റം നടക്കുന്നത്, അധികാരം കൈമാറി കിട്ടുന്നത് മൂത്ത മകനായ ഷേമിനാണ്. എന്നാൽ പിതാവിൽ നിന്ന് അടുത്ത തലമുറയിൽ അധികാരം നിശ്ചയിക്കപ്പെട്ട് സ്വാഭാവികമായി നിൽക്കുന്ന ഷേമിന് പകരം ഹാം നടത്തുന്ന അധികാര കയ്യേറ്റമാണ് അമ്മയെ ലൈംഗിക പാപത്തിന് ഉപയോഗിച്ച് അമ്മയിൽ നിന്ന് ഒരു മകന് ജന്മം കൊടുത്ത് അങ്ങനെ കുടുംബത്തിൻ്റെ അധികാരം ബലപ്രയോഗത്തിലൂടെയും അക്രമത്തിലൂടെയും പാപത്തിലൂടെയും കൈവശമാക്കാനുള്ള ഹാമിൻ്റെ പരിശ്രമമായിരുന്നു ഈ പാപം. നോഹയുടെയും ഷേമിൻ്റെയും മേലുള്ള പവർ അസേർഷൻ ആയിരുന്നു ഈ ഹാമിൻ്റെ ഉദ്ദേശം.
ഇത് തന്നെയാണ് പിന്നീട് ഇനി അടുത്ത അധ്യായങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഹാമിൻ്റെ തലമുറകളിൽ ഇതേ അധികാരക്കൊതി, ദൈവത്തെയും ദൈവം സ്ഥാപിച്ച അധികാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന, ചലഞ്ച് ചെയ്യുന്ന ഒരു പരിശ്രമം, ബോധപൂർവമായ ശ്രമം കാണാൻ കഴിയും. ഭയാനകമായ ഒരു പ്രവൃത്തിയാണിത്, ഷോക്കിംഗ് ആണിത്. പക്ഷേ ഈ ഭയാനകമായ പാപത്തിന് ശേഷവും പ്രതീക്ഷയുടെ സൂര്യൻ അസ്തമിക്കുന്നില്ല. ഷേമിലൂടെ ദൈവത്തിൻ്റെ പ്രവർത്തനം തുടരുമെന്നുള്ള സൂചനകൾ ഈ അധ്യായങ്ങളിൽ നമുക്ക് ലഭിക്കുന്നു. തുടർന്നുള്ള അധ്യായങ്ങളിൽ പ്രത്യേകിച്ച് നമുക്കത് കാണാൻ കഴിയും. മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട സൂചനകൾ കൂടി വേഗത്തിൽ സൂചിപ്പിക്കുന്നു. മൃഗങ്ങളെ മനുഷ്യന് ഭക്ഷണമായി ഉപയോഗിക്കാനുള്ള അനുവാദം ഈ അധ്യായത്തിൽ നൽകപ്പെടുന്നുണ്ട്. മൃഗങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ച് കാറ്റക്കിസം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മൃഗങ്ങൾ അവരുടെ നിലനിൽപ്പിനാൽ തന്നെ, അസ്തിത്വത്താൽ തന്നെ, മൃഗങ്ങൾ ജീവിക്കുന്നത് വഴിയായി തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന്, by the mere existence they give glory to the Lord എന്നാണ് കാറ്റക്കിസം പഠിപ്പിക്കുന്നത്. മൃഗങ്ങളോട് അനുഭാവപൂർണ്ണമായൊരു സമീപനം മനുഷ്യൻ കാണിക്കേണ്ടതുണ്ട്. എന്നാൽ ആഹാരത്തിന് വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കാമെന്നുള്ളൊരു അനുവാദം ഈ അധ്യായങ്ങളിൽ നൽകപ്പെടുന്നുണ്ട്. മാത്രമല്ല, കൊലപാതകത്തെക്കുറിച്ചുള്ള അതിശക്തമായ താക്കീതും ഈ 9-ാം അധ്യായത്തിൽ നൽകപ്പെടുന്നുണ്ട്. ജീവരക്തത്തിന് മനുഷ്യരോടും മൃഗങ്ങളോടും ഞാൻ കണക്ക് ചോദിക്കും എന്ന ശാസനയെ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്. അബോർഷന് എതിരായി ബൈബിളിൽ കാണുന്ന ആദ്യത്തെ വചനമാണ് ഈ ഉൽപ്പത്തി 9 വചനം. ജീവരക്തത്തിന് മനുഷ്യരോടും മൃഗങ്ങളോടും ഞാൻ കണക്ക് ചോദിക്കും. അതുകൊണ്ട് ഗർഭപാത്രത്തിൽ വെച്ച് നിസ്സഹായരായ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന ആ പാപം ഗൗരവമുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് 9-ാം അധ്യായം നമ്മൾ വായിച്ച് തീർക്കുന്നത്. മനുഷ്യൻ്റെ ബലഹീനതയെ ദൈവം മനസ്സിലാക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നോഹയുമായിട്ടുള്ള ഉടമ്പടി ദൈവം ചെയ്യുന്നത്. ഇനി ഒരിക്കലും ഭൂമിയുള്ള കാലത്തോളം മനുഷ്യനെ ഇതുപോലൊരു മഹാദുരന്തത്തിലൂടെ ഞാൻ നശിപ്പിക്കുകയില്ല എന്ന് മഴവില്ല് ഒരടയാളമായി നൽകി ദൈവം നോഹയുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകൾക്ക് നടുവിലും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി മനോഹരമായി തുടരുകയാണ്. നോഹയുമായി ചെയ്ത ഉടമ്പടി അതിൻ്റെ അടയാളവുമാണ്. ഗൗരവമാർന്ന പാപങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക പാപങ്ങൾ വല്ലാതെ അതിക്രമിച്ച് വല്ലാതെ വർദ്ധിക്കുന്ന ഒരു കാലത്ത് ഒരു അനിതര സാധാരണമായ വിശുദ്ധി, കണ്ണുകളുടെ, കാതുകളുടെ, നാവിൻ്റെ, ഇന്ദ്രിയങ്ങളുടെ വിശുദ്ധി പാലിക്കാനുള്ള വലിയ ഒരു ക്ഷണം ഈ അധ്യായങ്ങളിലൂടെ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. വിശുദ്ധിയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഏറ്റവും നല്ല പ്രവൃത്തി. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഇതേ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഫാദർ ഡാനിയേൽ, മഹത്വം യേശുവിന് മാത്രം, തൽക്കാലത്തേക്ക് വിട വാങ്ങുന്നു. Bye bye. God bless you.